ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചട്ടിപ്പത്തിരിയാണ്. പപ്പായാണ് ഉണ്ടാക്കുന്നത്. പപ്പായുടെ റെസിപ്പി ആട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കുന്നതിലും ടേസ്റ്റിലാണ് പപ്പ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് പറയാട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോഴത്തെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് തന്നെ പകുതി വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നമ്മുടെ ചിക്കൻ എല്ലില്ലാത്ത പീസ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ടേ. അപ്പോൾ ചിക്കനെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്രേവി റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരല്പം കടുകും പിന്നെ പെരുംജീരകവുമാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം പപ്പ ഇതിനകത്ത് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ സബോള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് വാടാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. സബോളയൊന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോഴത്തേക്കും പച്ചമുളക് അരിഞ്ഞ് വെച്ചതും അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ നമ്മൾ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്തത്. അതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിനകത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയായിരുന്നു. ഞങ്ങളിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോയായിരുന്നു. അതിപ്പോഴാണ് ചേർത്തത്. അപ്പം നിങ്ങളത് നേരത്തെ സബോള വഴറ്റി ഒരു കുറച്ചായി കഴിയുമ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുന്നിടം വരെ വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കുന്നുണ്ടേ. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതിനെ മിക്സിയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് കുറച്ചും കൂടി മല്ലിയിലയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണ്ട മൈദയുടെ മിക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയിട്ട് ഒരു 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരല്പം ഉപ്പും ഇട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു മീഡിയം സൈസ് പരുവത്തിലുള്ള ഒരു ബാറ്ററാക്കി എടുക്കാം കേട്ടോ. ഉപ്പ് നോക്കണം ഈ സമയത്ത്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഒരു ഫ്രൈ പാനിലേക്ക് നമുക്ക് ആ മൈദയുടെ മിക്സ് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഓരോ ഇതായിട്ടുള്ള ഒരപ്പം പോലെ നമുക്കിങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇങ്ങോട്ട് ഇതുപോലത്തെ രീതിയിൽ നമുക്ക് ഇതെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് കോട്ട് ചെയ്യാനായിട്ടുള്ള മുട്ടയുടെ മിക്സ് റെഡിയാക്കുവാണ്. അതൊരു 2-3 മുട്ട എടുക്കുക. അതിലേക്ക് ഉപ്പും ലേശം കുരുമുളക് പൊടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് അതേ ഫ്രൈ പാനിലേക്ക് ഓരോ അപ്പം പോലത്തെ ഓരോന്നിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ വെക്കുക. അതിന് ശേഷം പിന്നെയും നമ്മൾ ഓരോ ലെയറായിട്ട് വെക്കുക. അങ്ങനെ നമ്മളൊരു 3 ലെയറാണ് കേട്ടോ വെച്ചത്. അങ്ങനെ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാവേ. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തേക്കും ഇത് ഇറങ്ങിക്കോളും. അതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഇത് രണ്ട് സൈഡും നമുക്ക് വേവിച്ചിറക്കാം കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങളുടെ ഇങ്ങനെ നീട്ടത്തിലാവാൻ കാരണം നമുക്കതിനെ പറ്റിയ പാത്രം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു പാത്രത്തിൽ ചെയ്തുകൊണ്ടാട്ടോ ഇത്രയും വീതിയിലൊക്കെ ഇരിക്കുന്നത്. എന്നാലും സംഭവം അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.